ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം ഞാൻ പഴയ എൻ്റെ റുട്ടീനിലേക്ക് വന്നതോടുകൂടി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്കൊരുപാട് ജോലി ചെയ്യാനൊക്കെയുള്ള സമയവും കിട്ടുന്നുണ്ട്. റോജർ ഡിസംബർ ട്വൻറ്റി സെവൻത്തിന് പോയതിന് ശേഷം എൻ്റെ റുട്ടീൻ മൊത്തത്തിൽ മാറിപ്പോയി. അതിൽ ഏറ്റവും പ്രശ്നം എനിക്ക് രാവിലെ എഴുന്നേക്കാൻ ഉള്ള ഒരു ആ രാവിലെ എഴുന്നേക്കുന്നതൊക്കെ മാറ്റി. കാരണം പപ്പയും ഞാനും മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. പപ്പയും എഴുന്നേൽക്കുന്നില്ല, അതുകൊണ്ട് ഞാനും എഴുന്നേറ്റില്ല. എഴുന്നേറ്റിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ആ ഒരു രണ്ട് മൂന്ന് മാസത്തെ ആ ഒരു കാലഘട്ടം ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നിയൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി റിച്ചാർഡ് വന്ന് റിച്ചാർഡ് വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ദിവസം കൂടി ഞാൻ ലേറ്റായിട്ട് തന്നെ എഴുന്നേറ്റ് ഇട്ടുണ്ടായിരുന്നു. കാരണം പപ്പയുടെ അസുഖത്തിൻ്റെ സമയത്താണ് റിച്ചാർഡ് പറഞ്ഞത്. അപ്പോൾ അവരെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ട് തന്നെ എഴുന്നേക്കുമായിരുന്നു. ഇപ്പം അതെല്ലാം മാറി ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. രാവിലെയൊക്കെ എഴുന്നേറ്റ് ഓരോ ജോലികൾ ചെയ്യുന്നതുമെല്ലാം. നേരത്തെ പപ്പ എനിക്ക് തുടച്ചൊക്കെ തരുമായിരുന്നു. ഇപ്പോഴും പപ്പ തുടച്ച് തരുമായിരുന്നു. ഇപ്പം പക്ഷേ ഞാൻ രാവിലെ എഴുന്നേക്കാൻ തുടങ്ങിയതിന് ശേഷം പപ്പനെ കൊണ്ട് ഞാൻ തുടപ്പിക്കാറില്ല. കാരണം പപ്പ തുടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടൈമാണ് പുള്ളി അതിന് വേണ്ടിയിട്ട് ചിലവാക്കുന്നത്. ചെയ്യുന്ന പ്രവൃത്തി ഒന്ന് തന്നെയാണ്. അതുമല്ല, ഇപ്പം ഈ മഴ തുടങ്ങിയതിന് ശേഷം നമ്മളുടെ വീടിൻ്റെ അകത്തൊക്കെ നല്ല മോയ്സ്ചർ കാണും. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ പപ്പ സ്പിൻ മോപ്പ് യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ ആ ഒരു ടർക്കി വെച്ചിട്ട് തുടക്കുമ്പോൾ വെള്ളം ഇങ്ങനെ എല്ലാം ഒന്നും പോകില്ല. ആ വെള്ളത്തോടു കൂടി തറ മൊത്തത്തിൽ നനഞ്ഞ കിടക്കണം. ആരെങ്കിലും തെന്നി വീണാൽ അതിനേലും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചത് ഏതായാലും ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്, അപ്പോൾ ഏറ്റവും ആദ്യം ഇവരൊക്കെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ എല്ലായിടത്തും അടിച്ച് തുടച്ചിട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമായിട്ട് തോന്നി. ഇപ്പം അതുകൊണ്ട് ഏറ്റവും ആദ്യം ഈ പരിപാടി അങ്ങോട്ട് ചെയ്യണം ചെയ്യണത് അടിക്കൽ തുടക്കലൊക്കെ അങ്ങോട്ട് ചെയ്യും. പിന്നെ നമ്മൾക്ക് മഴ കൂടുതലുള്ള സമയത്ത് പൊടിയില്ല, അതുകൊണ്ട് ചില ദിവസങ്ങളിൽ തുടക്കേണ്ട ആവശ്യവുമില്ല കേട്ടോ. ഒന്ന് അടിച്ചിട്ടാൽ മാത്രം മതിയാവും. കാരണം റൂബി ഉള്ളതുകൊണ്ട് തന്നെ പൂടെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചില ദിവസങ്ങളിൽ തുടക്കേണ്ടിയും വരില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ തുടക്കലും എല്ലാം കഴിഞ്ഞ് അതിനുശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ, അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇത്തിരി വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം ഇത്തിരി വെജിറ്റബിൾ സ്റ്റൂവും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തല്ലേ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷനൊക്കെ തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതേ, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറില്ലേ, എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കണം, എല്ലാം പോസിറ്റീവായിട്ട് നമുക്ക് സംഭവിക്കും, അങ്ങനെ മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ പറയണത് നെഗറ്റീവായിട്ട് വേണം ചിന്തിക്കാനെന്ന്. നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, നമ്മൾക്ക് പോസിറ്റീവായിട്ട് സംഭവിക്കുന്നതെല്ലാം സ്വീകരിക്കാൻ എളുപ്പമാണ്, അതിന് വേറെ ഒരു കുഴപ്പമില്ല, വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല, അത് സ്വീകരിച്ചാൽ മാത്രം മതി. പക്ഷേ നെഗറ്റീവാണ് സംഭവിക്കുന്നതെങ്കിൽ അതിന് എന്ത് ആക്ഷൻ എടുക്കണം, എന്താ സൊല്യൂഷൻ അതിൻ്റെ എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിച്ച് മനസ്സിൽ അതിനുള്ളൊരു ഐഡിയ ഉണ്ടാക്കിയിടണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ നെഗറ്റീവായി ചിന്തിച്ചാലല്ലേ നടക്കുകയുള്ളൂ. ഇത് ഈ ഒരു ഐഡിയ എൻ്റെ അടുത്ത് പറയണത് റിച്ചാർഡാണ്. കാരണം ഷിപ്പിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവർ തമ്മിൽ, ക്രൂ തമ്മിൽ സംസാരിക്കുമ്പോൾ റിച്ചാർഡ് എപ്പോഴും നെഗറ്റീവ് ഇങ്ങനെ പറയും. നെഗറ്റീവ് പറയുമ്പോൾ അവർ വഴക്ക് പറയും, നീ എന്താ എപ്പോഴും നെഗറ്റീവ് പറയണത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ റിച്ചാർഡ് പറയും പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല, കാരണം പോസിറ്റീവായി നമുക്ക് കിട്ടുന്നത് സ്വീകരിക്കാൻ എളുപ്പമാണ്, നെഗറ്റീവല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. നെഗറ്റീവ് ഈ ഓരോ ഷിപ്പ് പോകുന്ന വഴിക്ക് എന്തെല്ലാം കാര്യങ്ങൾ തടസ്സങ്ങൾ വരുമ്പോൾ എന്തെല്ലാം ആക്ഷനുകൾ എടുക്കണം എന്നുള്ളത് നെഗറ്റീവായിട്ട് ചിന്തിച്ചാലല്ലേ അതിൻ്റെ ഒരു ഐഡിയയും സൊല്യൂഷനും നമ്മളുടെ മനസ്സിലേക്ക് വരുള്ളൂ. അപ്പം നമുക്ക് പതറിപ്പോകില്ല. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ പതറിപ്പോകാതിരിക്കാനാണ് നെഗറ്റീവായി ചിന്തിക്കേണ്ടത് എന്നവൻ എൻ്റെ അടുത്ത് പറഞ്ഞ്. എനിക്കത് വളരെ കറക്റ്റായിട്ട് അങ്ങനെയാണ് വേണ്ടത് എന്ന് ഞാൻ ചിന്തിച്ച്. കാരണം നമ്മൾ ഇപ്പോൾ ഒരു ബിസിനസ്, ആ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ് ബിസിനസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഗവൺമെൻറ് ജോലിയാ സ്ഥിര വരുമാനമോ ഒന്നുമല്ല. ഇത് കയറി ഇറങ്ങി ചിലപ്പോൾ കയ്യിൽ നിന്ന് നഷ്ടം വരുന്നൊരവസ്ഥ വരെ ബിസിനസ്സിലുണ്ടാവും. അപ്പോൾ നമ്മൾ ബിസിനസ്സിൻ്റെ ഈ ഒരു ഗ്രാഫ് മുകളിൽ നിന്ന് താഴേക്ക്, പിന്നെ മുകളിലേക്ക്, പിന്നെയും താഴേക്ക്, അങ്ങനെ ഒരു ഗ്രാഫാണെന്നുണ്ടെങ്കിൽ ഈ താഴെ വന്നങ്ങോട്ട് പതിക്കുന്നതിന് മുന്നേ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന ആ സമയത്ത് തന്നെ ചെയ്യാനുള്ള സൊല്യൂഷൻ എന്താ, എന്താണ് ആക്ഷൻ എടുക്കേണ്ടത്, എന്താണ് അവിടെ എടുക്കേണ്ട തീരുമാനങ്ങൾ എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ ചിന്തിച്ച് വെക്കണ്ടേ. ഈ ബിസിനസ് പൊളിയും എന്ന് നമ്മൾ നേരത്തെ ചിന്തിച്ചാലല്ലേ പൊളിയാതിരിക്കാനുള്ള മാർഗം നമ്മൾ മനസ്സിൽ കരുതുള്ളൂ. അപ്പോൾ ആ ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ നെഗറ്റീവായി ചിന്തിക്കുക എന്നാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് വളരെ ശരിയായിട്ട് തോന്നി. അതുപോലെ തന്നെ ഒരു എക്സാമ്പിൾ കൂടിയിട്ട് പറയാം. ഒരു കുട്ടി പല്ലിന് കമ്പിയിടാൻ വേണ്ടിയിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കമ്പിയിട്ട് കഴിഞ്ഞ് കമ്പിയിട്ട് എഴുന്നേറ്റപ്പോഴത്തേക്കും ആ കുട്ടി ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു, ഈ കമ്പി പൊട്ടിപ്പോയാൽ എന്ത് ചെയ്യും? അപ്പോൾ ഡോക്ടർ പറഞ്ഞ മറുപടി, കമ്പി അങ്ങനെ പൊട്ടിപ്പോകുമൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ വരുന്ന എന്താണ്, പോ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് ആ ഡോക്ടർ കുട്ടിയുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഈ കുട്ടി വളരെ ബ്രില്യൻ്റാണ്. ആ കുട്ടി നെഗറ്റീവാണ് ചോദിക്കുന്നത്. കാരണം ഇത് പൊട്ടിപ്പോയാൽ അവൻ എന്താ ചെയ്യേണ്ടത്, കാരണം അവൻ എവിടെയായിരിക്കുമെന്ന് അവൻ അറിയില്ല ഇത് പൊട്ടുന്ന സമയത്ത്. അപ്പോൾ സ്വയം എന്തെങ്കിലും ഈ കമ്പിയിൽ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, അതാണ് അവൻ അന്വേഷിക്കുന്നത്. പക്ഷേ ഡോക്ടർക്ക് അത് മനസ്സിലാകുന്നത് അവരുടെ ആ ഒരു വർക്ക് അത്ര പെർഫെക്റ്റ് അല്ല എന്നുള്ള രീതിക്കായിരിക്കും ആ കുട്ടിയത് പറഞ്ഞതെന്നാണ് ഡോക്ടർ ചിന്തിക്കുന്നത്.
പക്ഷേ കുട്ടി ചോദിക്കുന്നത്, അവൻ ഇത്തിരി ബുദ്ധി കൂടിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചിന്തിക്കുന്നത്, നെഗറ്റീവ് ചിന്തിക്കുന്നത്. പൊട്ടിയാൽ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ വീണ്ടും അവൻ ചോദിക്കണേണ്, അത് അതല്ല പ്രശ്നം, ഏതെങ്കിലും രീതിയിൽ പൊട്ടിയാൽ എന്ത് ചെയ്യും? അപ്പോഴും അവർ പറയണത് പൊട്ടില്ല, ഉറപ്പാണ്, പൊട്ടില്ല, പൊട്ടില്ല ഉറപ്പ്, പക്ഷെ പൊട്ടിയാൽ എന്ത് ചെയ്യും? അപ്പോൾ അതിനുള്ളൊരു മറുപടി കൊടുക്കാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഡോക്ടറിൻ്റെ അടുത്തേക്ക് വരിക, ഡോക്ടർ തന്നെ അത് ശരിയാക്കി തരും എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്ത ചോദ്യമുണ്ട്, ഞാൻ ഈ സ്ഥലത്തല്ല, കുറേ അധികം ദൂരെ വെച്ചിട്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ആ ഡോക്ടർ പറയണത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഡോക്ടറിൻ്റെ അടുത്ത് എമർജൻസി ആയിട്ട് ചെന്നിട്ട് ചെയ്യിക്കുക, അല്ലാതെ ഇവിടം വരെ വന്നെത്താനുള്ള ടൈമില്ല. അപ്പോൾ ആ രണ്ട് കാര്യം ആ കുട്ടിക്ക് മനസ്സിലായി കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതറിയണമെന്നുണ്ടെങ്കിൽ നെഗറ്റീവായി ചിന്തിച്ചത് കൊണ്ടല്ലേ ആ ഒരു കാര്യങ്ങൾ അവനറിയാൻ സാധിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ പോസിറ്റീവായി ചിന്തിച്ച് ഇതിനൊന്നും സംഭവിക്കൂല, ഇത് പൊട്ടൂല എന്ന് പറഞ്ഞിട്ട് പോയിട്ട് എന്തെങ്കിലും കാരണത്താൽ ഇത് പൊട്ടിയാൽ എന്ത് ചെയ്യും? അപ്പോൾ അതിനുള്ള ഒരു കാ ഒരു എക്സാമ്പിളും കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് എക്സാമ്പിൾ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കും നെഗറ്റീവായി ചിന്തിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയാൽ തോന്നിയില്ല എന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ ഒരു ചിന്താ വിഷയം. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ കടന്നേക്കണേനെ. രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ഒക്കെ എടുത്ത് അതൊക്കെ ഒന്ന് അരിഞ്ഞ് പച്ചമുളക്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇന്നിപ്പോൾ ഞാൻ ഇടാൻ പോണത്. കാരണം ശക്തിയായ മടിയാണ് എനിക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട്. കാരണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അവിടെ അരച്ച് വെച്ചേക്കുന്നത് കൊണ്ട് എളുപ്പത്തിലെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എങ്കിൽ തന്നെ എൻ്റെ മടി കൊണ്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാമെന്ന് വിചാരിച്ച്. അപ്പം അത്രയും പണി ഒതുങ്ങിയില്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്ന ദിവസമായിരുന്നു, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യാൻ സാധിച്ചത്. വീഡിയോ രാവിലെ ഇടുന്ന തിരക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അടിക്കൽ തുടക്കൽ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീഡിയോൻ്റെ കാര്യത്തിന് പോകും. അതുമല്ലെന്നുണ്ടെങ്കിൽ ആദ്യം വീഡിയോൻ്റെ കാര്യം ചെയ്തിട്ട് അടിക്കൽ തുടക്കൽ, പിന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റിന് വരണത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഈ വീഡിയോ ഇടുന്ന ദിവസങ്ങളിൽ പുട്ട അല്ലെങ്കിൽ ദോശക്ക് മാവരച്ച് വെക്കൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കുള്ളൂ സാധാരണ ചെയ്യണത്, എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പുമാവ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഇതിനകത്തേക്ക് ഇത്തിരി കശുവണ്ടിയും കിസ്മിസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇട്ടതാണ്, അതങ്ങനെ ഇരിക്കണുണ്ടെങ്കിലത്തേക്ക് ഇടാൻ തോന്നി. അപ്പോൾ അതങ്ങനെ എല്ലാം കൂടി ചേർത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഇനി തേങ്ങ പൊതിച്ചിട്ടില്ല, തേങ്ങ പൊതിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തെങ്ങ് കയറാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അധികം തേങ്ങയൊന്നുമില്ല. ഈ തെങ്ങ് കയറാനായിട്ട് വിളിക്കുമ്പോൾ മിക്കവാറും ഇവർ വരില്ല. പക്ഷേ ചില സമയങ്ങളിൽ തെങ്ങ് കയറാൻ നമ്മൾ വിളിക്കാതെ ഇവർ വരും. അപ്പം നമ്മൾ വിചാരിച്ചു അവർക്ക് പൈസക്ക് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് അവർ തെങ്ങ് കയറാൻ വന്നത്. അങ്ങനെ വന്നിട്ട് തെങ്ങ് കയറിയിട്ട് ആകെ പതിനഞ്ച് തേങ്ങയുള്ളൂ.
പച്ച തേങ്ങ, ആ പച്ച തേങ്ങ തീരണ വരെ ഞാനതെടുക്കും. തീരണ വരെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉണക്ക തേങ്ങ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഈ പച്ചത്തേങ്ങ ഇട്ടതാണ് ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണക്ക ഉണക്ക തേങ്ങ അവിടെ കിടക്കട്ടെ. കാരണം പച്ച തേങ്ങ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ആ ഒരു വെള്ള കളറിലെ തേങ്ങ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. പുറം വശം കളർ മാറിയിട്ടുണ്ടാവില്ലല്ലോ ചിരട്ടട. അപ്പം ഞാൻ ഈ തേങ്ങ രണ്ടാനിരിക്കുന്ന സമയത്ത് തന്നെ റൂബിക്ക് എൻ്റെ കാൽച്ചുവട്ടിൽ വന്നിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ രണ്ടാൻ മാത്രമല്ല, ഞാൻ എവിടെ ഇരുന്നാലും റൂബിക്ക് കാൽച്ചുവട്ടിൽ വന്ന് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവളുടെ ഏറ്റവും വലിയ ഇഷ്ടം കട്ടിലിൽ അവളും ഞാനും കൂടി ഇരുപത്തിനാല് മണിക്കൂറും കിടക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇഷ്ടം. അത് ഏതായാലും നടക്കണ കാര്യമല്ല. എനിക്ക് അസുഖമൊക്കെ വന്നപ്പോൾ അവൾക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. അവൾ സ്ഥിരം എൻ്റെ കൂടെ കിടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ പറ്റാത്തതുകൊണ്ടാണ് ഈ കാൽ കീഴിൽ ഞാൻ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്കി നിൽക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇരിക്കാൻ പേടിയാണ്. കാരണം ഇരുന്ന് കഴിഞ്ഞാൽ അവൾ അപ്പം വന്ന് കാൽ കീഴിൽ കിടക്കും, അപ്പം തന്നെ കൂർക്കം വലിച്ചുറങ്ങും. പിന്നെ എനിക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ ഭയങ്കര വിഷമമാണ്. അയ്യോ പാവം ഉറങ്ങിയേക്കണം, ഞാൻ എഴുന്നേൽക്കുമ്പോൾ അവൾക്ക് ഒരു സങ്കടമല്ലേ എന്ന് വിചാരിച്ച് കുറേ സമയങ്ങൾ ഞാനങ്ങനെ കളയാറുണ്ട്. ഈ റൂബിക്ക് വേണ്ടിയിട്ട് ഞാനവിടെ വെറുതെ ഇരിക്കും, ഇവളെ എഴുന്നേൽപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആ അപ്പോൾ ഏതായാലും തേങ്ങ ഒരെണ്ണം മുഴുവൻ ചിരണ്ടി എടുത്തിട്ട് ബാക്കി തേങ്ങ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഇപ്പം അത്യാവശ്യത്തിനുള്ളത് തേങ്ങാപ്പാലൊക്കെ എടുത്ത്, പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ ഉടച്ച് അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അരച്ചിട്ടില്ല, അതിന് പകരം ഇത് കോൺഫ്ലോറാണ് തേങ്ങാപ്പാലിൽ കലക്കി ഒഴിച്ചത്. ഉരുളക്കിഴങ്ങ് ഉടച്ചിടുന്നതാണ് നല്ലത്. പിന്നെ നമ്മുടെ കയ്യിൽ ക്രീം ഉള്ളതുകൊണ്ട് ഇപ്പോൾ വേണ്ടതിനും വേണ്ടാത്തതിനും ക്രീം ഇടുക എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷമാണ് എനിക്ക് ക്രീം ഇടണത്. പക്ഷേ നല്ലതാണ്, ഇതിനൊക്കെ ക്രീം ഇടുന്നത് നല്ലതാണ്. ഫ്രഷ് ക്രീം ഇത്തിരി ഇട്ട് കൊടുക്കണം, നല്ലതാണ്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തലപ്പാൽ കൂടിയിട്ട് ഒഴിക്കണം, ഒന്നാം പാലില്ലേ അത് കൂടിയിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം തീർന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെള്ളയപ്പത്തിൽ അരക്കാൻ ചോറുണ്ടായിരുന്നില്ല. ഇപ്പം ചോറൊന്നും ബാലൻസ് ഫ്രിഡ്ജിലില്ല. കാരണം നമ്മൾ പുറത്തെ ഡോഗ്സിന് എല്ലാം അങ്ങോട്ട് കൊടുക്കണേ. അപ്പോൾ അതുകൊണ്ട് ചോറിന് പകരം വെള്ളവലിട്ടിട്ടാണ് അടിച്ചേക്കണേ. വെള്ളവലിട്ടടിച്ചാൽ അത് അരിയുടെ കൂട്ടത്തിൽ അടിക്കണമെങ്കിലാണ് നല്ലത്. അരി കുതിർത്തടിക്കുമ്പോൾ വെള്ളവലിട്ടാലും നല്ലതാണ്. പക്ഷേ ഈ അരിപ്പൊടി വെച്ച് ചെയ്യുമ്പോൾ ചോറ് തന്നെ ഇട്ടാലേ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അതെനിക്കറിയാം. എങ്കിലും ചോറില്ല, അതുകൊണ്ട് ഞാൻ അവലിട്ടിട്ടാണ് അടിച്ചത്. പൊങ്ങിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരു നടുഭാഗം വേകാത്ത പോലത്തെ ഒരു തോന്നൽ ഉണ്ടാവും. അപ്പം അങ്ങനെ വെള്ളയപ്പം എങ്കിലും ഉണ്ടാക്കിയൊക്കെ എടുത്ത്. ഇത് നോൺ സ്റ്റിക്കിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മറ്റേ കാസ്റ്റ് അയണിലൊക്കെ ഉണ്ടാക്കിയാൽ വിട്ടു പോരൂല, അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യത്തെ വെള്ളയപ്പമൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ പപ്പക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാവധാനമാണ് ഉണ്ടാക്കി ഉണ്ടാക്കി എടുത്തുകൊണ്ടിരിക്കുന്നത്. തത്തമോ വിശക്കണ പൊന്നാ, വിശക്കണ മുത്തിന് സിക്ക തരാട്ട് മുത്തിന് ഇപ്പം സിക്ക തരാട്ടാ മമ്മി വേഗം വേവിച്ച് തരാം. കൊച്ചിന് വിശക്കണല്ലേ, കണ്ടാ വിശക്കണേന്ന് നോക്കിയിരിക്കണേ കൊച്ചി. അതുകൊണ്ട് കൊച്ചിന് ഇന്ന് മമ്മി കുക്കറിലാണ് എടുത്ത് വെച്ചേക്കണത്, വേഗം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ വെള്ളയപ്പമൊക്കെ ആയി വരണുള്ളൂ. പപ്പട കഴിക്കൽ കഴിഞ്ഞ് ഇനി എനിക്കും റിച്ചാർഡിനും വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനത് കുക്കറിൽ നിന്ന് സ്റ്റ്യൂ എല്ലാം മാറ്റി കഴുകിയിട്ടാണ് ഇതിപ്പോൾ ഇതിനകത്തേക്കിട്ട് വേവിക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞാൻ അരിയും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. അത് ചെറിയ തീയിൽ വെച്ചിട്ട് അങ്ങനെ സാവധാനം തിളച്ച് എടുത്ത് മാറ്റുകയാണ് ചെയ്യണത്. റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യണത്. പിന്നെ ഞാൻ ഇന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പപ്പയുടെ അടുത്ത് സാമ്പാർ കഷ്ണം മേടിച്ച് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണേ. കൊച്ചിന് ചിക്കൻ വേഗട്ടെ ഇപ്പം തരാം. കൊച്ചിന് കൊച്ചു വിശന്നിരിക്കണേടാ, കൊച്ചിന് ഇപ്പം തരാട്ടാ. വാ വാ വന്ന് കഴിക്ക്.
അതെന്താ മമ്മി മനസ്സിൽ പറയുന്ന കാര്യങ്ങളാണ്. നമുക്ക് എവിടെയെങ്കിലും കുറേ നേരമായി. എടാ എന്ത് പറ്റിയടാ? സിക്ക പാപ്പ പറ്റിയ കൊച്ചിനൊരു സിക്ക, ഒരു ബിസ്ക്കറ്റ്, ഒരു മട്ടിറക്കി
മട്ടർക്ക് വേണ മുന്നാ ബിസ്ക്കറ്റ് വേണ.
ബിസ്ക്കറ്റ്.
സിക്കയുടെ കൊച്ചിനിപ്പൊ വേണ്ടത്.
കൊച്ചിന് ബിസ്ക്കറ്റ് കൊടുത്താ മതിയാ.
കൊച്ചു സിക്ക് വേണ്ട, കൊച്ചിന്റെ സിക്ക് കുക്കറിൽ ഇപ്പൊ വിസിലടിക്കും.
കൊച്ചി എവിടെന്നാ കിട്ടണെന്ന് പറഞ്ഞ അങ്ങാട് ഇവിടെന്നാണോ ഇവിടെന്നാണോ?
അവിടെ നിന്നാണ് ഇവിടെ തത്തമ്മക്ക് തരുവട്ടെ. ഇപ്പൊ മണി മണി എട്ടര ആയിട്ടുള്ളൂ, അപ്പോഴേക്കും വിശക്കണ്.
ഒരു ആണല്ലേ? കൊച്ചിന് മറ്റേ സാധനം വടിക്കഷ്ണം പോലത്തെ സാധനം ആ ചുട്ടി ചുട്ടി അത് എവിടുന്നാണ്?
അത് ചൂസ്റ്റിക്ക് ചൂട്ടിക്ക് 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 കൊച്ചു ഇഷ്ടമല്ല, ആ കഴിക്കൂല. എങ്കിലും അതിന്റെ പേരറിയല്ല, അതുകൊണ്ടാണോ തലതിരിക്കണത്, അല്ലാതെ അവൾക്ക് ഇഷ്ടമില്ല. അല്ലേ പന്നാ ചൂട്ടിക്ക് കൊച്ചിന് ഇഷ്ടമല്ല. കൊച്ചിക്ക് ഇറക്കിയല്ലേ ഇഷ്ടം, ഇറക്കിയല്ലേ മുത്തിന് ഇഷ്ടം. ഇറക്കിയുണ്ട് കൊറേ ഇറക്കിയുണ്ട് ഇവിടെ, പക്ഷെ തരൂല എപ്പോഴും.
ആ കൊള്ളാം. പറഞ്ഞു പറ്റിക്കണ കൊട്ടിനെ.
മുത്തിന് തരുവട്ടെ മമ്മി. സിക്ക് ഇപ്പൊ തന്നെ തരും, ഇപ്പൊ വേഗം സിക്ക കേട്ടാ, ഇപ്പൊ വേഗം കേട്ടാ, ഇപ്പൊ തന്നെ തരും കൊച്ചിനെടാ. ഈ പാവത്തുങ്ങള് എടാ ഞാനേ നമ്മുടെ റൂബിക്ക് നല്ലതായിട്ട് വിശന്ന് നിൽക്കണേണ്. ചില സമയങ്ങളിൽ അങ്ങനെയാണ്, അവൾ എൻ്റെ പിന്നാലെ ഇങ്ങനെ പാഞ്ഞോണ്ടിരിക്കും, ഭയങ്കര തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കും പിന്നാലെ, അതുപോലെ മുഖത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം വിശക്കുന്നുണ്ടെന്ന്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പുറത്ത് വരുന്ന ഡോഗും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും നമ്മുടെ മുഖത്ത്. അപ്പോൾ അവർക്ക് ഭയങ്കര വിശപ്പാണെന്നർത്ഥം. പൂച്ചകൾ കിടന്ന് കരയുമല്ല, അതുപോലെ ഇവർ കരയൂല, വെറുതെ ഇങ്ങനെ നോക്കേയുള്ളൂ. അപ്പോൾ നമുക്ക് ശരിക്കും സങ്കടം വരും കേട്ടോ. എന്നിട്ട് നമ്മളൊന്നും കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അവർ സൈലൻ്റായിട്ട് മാറി അവിടെ വിശപ്പും സഹിച്ചിട്ട് അവിടെ കിടക്കും.
ജീവികാരി പറയണ
പൂച്ച
ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
റൂബിയുടെ ചിക്കൻ റെഡിയായി. വാ തത്തുമ്പ വാ, അമ്മയുടെ മുറ്റിങ്ങോട്ട് പോയി ഇങ്ങോട്ട് ഫാനൊക്കെ ഇട്ട് തണുപ്പിച്ചതിൻ്റെ മമ്മി വേഗം. കൊച്ചിക്ക് വിശക്കണ്ട കേട്ടാ കുഞ്ഞിന് കാലത്തെ. വാ അമ്മയുടെ മുത്തു വാ, അമ്മയുടെ മുത്തു വാ, വാ അമ്മയുടെ പൊന്നു വാ. നോക്കിയിരിക്കണേണ്.
അപ്പോൾ റൂബിക്ക് എത്ര തന്നെ വിശന്നാലും താനെ അവൾ കഴിക്കൂല. വല്ലപ്പോഴും മാത്രമാണ് താനെ കഴിക്കണത് കേട്ടോ. അതെന്തോ ഒരു ഇൻട്രസ്റ്റ് തോന്നുമ്പോഴാന്ന് തോന്നുന്നുണ്ട്. അല്ലാതെ ഭയങ്കര വിശന്ന വിശന്നിട്ടാണെന്നുണ്ടെങ്കിലും അവൾ ഇപ്പോൾ ഞാൻ എടുത്തു കൊടുക്കുന്നവരെ അവിടെ കാത്തിരുന്നു. അപ്പോൾ ആദ്യം ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് ആ സ്റ്റാർട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്നിട്ടാണ് ചിക്കനൊക്കെ കൊടുത്ത് ഇപ്പോൾ വയറൊക്കെ നിറഞ്ഞ് സമാധാനമായിട്ട് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ പപ്പ ഏതായാലും സാമ്പാറിൻ്റെ പീസ് മേടിച്ചിട്ട് വന്നു. പക്ഷേ ഞാൻ സാമ്പാറിൻ്റെ പൊടി പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് മഴയുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ വീണ്ടും പപ്പനെ വിടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് എൻ്റെ സ്വന്തം സാമ്പാർ പൊടി ഉണ്ടാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇന്നത്തെ സാമ്പാർ പൊടിയുടെ കൂട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. അപ്പോൾ ആദ്യം ഞാൻ പീസസ് എല്ലാം വെറുതെ വെറുതെ ഉപ്പ് മഞ്ഞളും വേണമെങ്കിൽ ഇടാം. ഞാൻ ഉപ്പിട്ടിട്ട് വെറുതെ ദേ വേവിക്കണാണ്. ഇതിനകത്ത് പരിപ്പ ഒന്നും ഇട്ടിട്ടില്ല, കൊഴുപ്പിന് വേണ്ടിയിട്ടൊന്നും ഇട്ടിട്ടില്ല. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് പുളിയും ഇടുന്നുണ്ട് കേട്ടോ ഇതിനെ കൂടി തന്നെ. പുളി എന്ത് തന്നെ ആയാലും നമ്മൾ പിഴിഞ്ഞ് വെള്ളം ഒഴിക്കുമ്പോഴും നമുക്ക് കഴുകാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഇത് മൊത്തത്തിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. അത് അതിനകത്ത് കിടന്ന് വെന്ത് പുളിയൊക്കെ ഇളകിക്കോളും. പിന്നെ അതിനകത്ത് വല്ല കുരുവൊക്കെ അതൊക്കെ കാണുകയും കൂടി ഇല്ല. നമ്മൾ കുരുവുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. കുരുവില്ലാത്ത പുളിയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇത് അലിഞ്ഞ് പോയിക്കോളും, നമുക്ക് കാണാൻ പോലും അതിനകത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉപ്പും പുളിയും മഞ്ഞൾ വേണമെന്നുണ്ടെങ്കിൽ ഇടാം. മഞ്ഞൾ ഞാൻ ഇട്ടിട്ടില്ല. അതിട്ട് വേവിക്കാൻ വെച്ചേ. അങ്ങനെ ഇനി നമ്മുടെ സാമ്പാർ കൂട്ട് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാൻ കട്ടക്കായം, ഇത് കുറേ നാളായിട്ടിങ്ങനെ എടുക്കാതെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാർഡായിട്ടിരിക്കണേ. അതൊരു മൂന്ന് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ടക്കായ നമ്മൾ ഫ്രീസറിലാണ് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇടികല്ല് വെച്ചിട്ട് ഒരു മുട്ട് കൊടുത്താൽ മതി. ഇത് നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അങ്ങോട്ട് പൊട്ടിത്തെറിച്ച് വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുറത്ത് വെച്ചതുകൊണ്ട് നല്ല പാടായിരുന്നു ഇത് മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചെറിയ പീസായിട്ട് മുറിച്ചെടുത്താലേ അത് പെട്ടെന്ന് മൊരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ അത് മുറിച്ച് മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ഫ്രൈ പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി പീസ് പരിപ്പും, എൻ്റെ കയ്യിൽ പീസ് പരിപ്പ് ഉണ്ടായിരുന്നത്, നിങ്ങൾക്ക് തുവരപ്പരിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇടാം, ഉഴുന്നും കൂടി ചെറിയ രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒരു പിടി മല്ലി. അപ്പോൾ ഈ മുഴുവൻ മല്ലി ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വളരെ കുറവ് ചേർത്താൽ മതി. പൊടി മല്ലി മല്ലിപ്പൊടിയാകാൻ നേരത്ത് അതിന് ഫ്ലേവർ കുറവായിരിക്കും, ഇതിന് ഭയങ്കര ഫ്ലേവറായിരിക്കും. അതുകൊണ്ട് ഒട്ടും കൂടി പോകണ്ട. ഒരു പിടി മല്ലി കൂടിയിട്ട് ഇട്ട്, എൻ്റെ കൈ ചെറുതാണ്, ആ ഒരു ചെറിയ കൈപ്പിടിയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ കായവും കൂടിയിട്ട് അവിടെ, അതായത് നമ്മൾ ഈ കട്ടക്കായ ഇടുമ്പോഴാണ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാകുന്നത്. അതും മൊരിഞ്ഞിട്ട് പൊടിക്കുമ്പോൾ നല്ലൊരു മണം തന്നെ. എന്നിട്ട് ഇതിപ്പോൾ ഇത്തിരി കൂടി കൂടുതൽ ആയി കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ദേ തീ ഓഫ് ചെയ്യണേണ്. ഇനിയും നമ്മൾ കുറച്ചും കൂടി സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഉലുവ, വളരെ കുറച്ച് ഉലുവയും പിന്നെ ഒരു മൂന്നാലഞ്ച് കുരുമുളകും ഒരു നുള്ള് ചെറിയ ജീരകം, ചെറിയ ജീരകമൊന്നും ഒട്ടും കൂടരുത്, ഒരു നുള്ളി ചെറിയ ജീരകം, പിന്നെ നമ്മൾ വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ എനിക്ക് എരിവ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് വറ്റൽ മുളകിൻ്റെ അരി കളഞ്ഞിട്ടുള്ളതാണ് ഞാൻ ചേർക്കണത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര എരിവായി പോവും. അങ്ങനെ അതും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മൾ ഇതിനകത്ത് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട്, ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ മൊരിയിക്കണത് കേട്ടോ. അപ്പോൾ ഇത് ആകുന്നതിന് മുന്നേ തീ ഇപ്പോൾ നേരത്തെ നമ്മൾ ഇടണമെങ്കിൽ തീ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ആയിക്കഴിഞ്ഞതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്ത് ഇനി ഇത് എല്ലാം കൂടിയിട്ട് മിക്സിയുടെ അകത്തേക്ക് ഞാൻ മാറ്റിയിട്ട് ഈ പാനിൽ തന്നെ ഇത്തിരി ഒരു പിടി തേങ്ങയും കൂടിയിട്ടൊന്ന് വറുത്തതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വറുത്തരച്ച ആ ഒരു ഫ്ലേവറിൽ നല്ലൊരു സാമ്പാർ കിട്ടും. അപ്പോൾ ഒരുപാട് തേങ്ങ വറുത്തരക്കണ്ട, വളരെ കുറച്ച് തേങ്ങ വറുത്തരച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സാമ്പാറിൽ നമ്മൾ പരിപ്പൊന്നും വേവിക്കണ്ട. ഇത് നല്ല പൊടിയായി നല്ല പൗഡർ പോലെ ആക്കിയെടുത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിക്നെസ്സിനുള്ള സംഭവങ്ങളെല്ലാം അതിൽ ഉണ്ട്. അപ്പോൾ എൻ്റെ തേങ്ങ വറുത്തതും ഒരുപാട് അങ്ങോട്ട് കരിച്ച് ഞാൻ കളഞ്ഞിട്ടില്ല, അതും കൂടി ചേർത്തിട്ട് നമുക്കിതിനെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതിനകത്ത് തന്നെ ഞാൻ വ കടുക് വറുക്കണത് കൂടിയിട്ട് അങ്ങോട്ട് ആ പാൻ ചൂടായി കിടക്കണല്ലേ എന്ന് വിചാരിച്ച് കടുക് വറുക്കണത് കൂടിയിട്ട് അങ്ങോട്ട് തീർത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ പാനൊന്നും കൂടിയിട്ട് ചൂടാക്കണം, തണുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ചൂടാക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ചെയ്ത് അപ്പം മിക്സി ഇത് പൊടിച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കുക്കർ തുറന്നിട്ടുണ്ട്, അതിനകത്തേക്ക് ഇട്ട് ഇനി ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ലൂസാക്കി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ കട്ട പോലെയാകും. അപ്പോൾ ഇത്തിരി ചെമ്മീൻ ഒലത്തിയത് തലേദിവസത്തെ ഉണ്ട്, അതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട് പപ്പയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ എനിക്കും റിച്ചാർഡിനും സാമ്പാറും പപ്പടവും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറേ പപ്പടമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് പുറത്ത് ഒരു ഡോഗ് വന്നിട്ട് കാത്തു നിൽക്കണമെന്ന് പപ്പ പറഞ്ഞത്. അപ്പം ഞാൻ വേഗം ഫ്രിഡ്ജിനകത്തുനിന്ന് വേവിച്ച ബീഫിൻ്റെ ബാക്കി എടുത്തിട്ട് ഇത്തിരി വെള്ളയപ്പത്തിൻ്റെ ഒന്ന് രണ്ട് ബാക്കി വന്ന വെള്ളയപ്പം ഉണ്ടായിരുന്നു, അതും പിന്നെ അതിനെ കൂടിയിട്ട് ചോറും ഒക്കെ ചേർത്തിട്ട് അതിന് കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഈ ഡോഗുകൾ ചിലപ്പോൾ ചില ദിവസങ്ങളിലൊന്നും വരൂല കേട്ടോ, കാരണം ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ വിശപ്പ് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരങ്ങനെ വരൂല. ചില സമയത്ത് നമ്മൾ കാലത്ത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയാകുമ്പോഴായിരിക്കുള്ളൂ അവർ ചിലപ്പോൾ വരണത്, കാലത്തൊന്നും ചിലപ്പോൾ വന്നൊന്നും വരില്ല. അങ്ങനെയുണ്ട്. ആരെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും കൊടുക്കും എവിടെ നിന്നെങ്കിലുമൊക്കെ. ഇപ്പോൾ സൺഡേ ഒക്കെ ആണെങ്കിൽ മിക്ക സ്ഥലങ്ങളിലും ചിക്കനും ഒക്കെ മേടിച്ച് അതിൻ്റെ വേസ്റ്റൊക്കെ ഒരുപാടുണ്ടാവും, എല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പുരട്ടിയിട്ട് മിക്കവരും കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്കധികം വിശപ്പ് കാണില്ല, എവിടെ നിന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും കിട്ടും. പക്ഷേ ഇന്നിപ്പോൾ പകൽ സമയത്ത് തന്നെ ആളെത്തിയിട്ടുണ്ട് ഒരാൾ, നാല് പേരാണ് ഉള്ളത്, അതിലൊരാൾ എത്തിയിട്ടുണ്ടെന്ന് പപ്പ പറഞ്ഞ്. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഫുഡ് എടുത്ത് പപ്പയുടെ കയ്യിലേക്ക് കൊടുത്ത്. അപ്പോൾ ഈ ക്രിസ്മസ് ടൈമിൽ നമ്മുടെ ഗ്രൗണ്ടിൽ അമ്യൂസ്മെൻറ്റ് പാർക്ക് വന്ന സമയത്ത് ഇവർ ഇവിടെ നിന്ന് പോയിട്ട് പിന്നെ അങ്ങനെ എപ്പോഴും ഇവരെ കാണൂല, ഇടയ്ക്കേ വരുള്ളൂ. വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ദിവക്കടി ഇതും കൂടെ ഒഴിച്ചോ.
ഇവള് കഴിച്ചിട്ടും വെച്ചേക്കണത്. ഓക്കെ. ആ അങ്ങനെ രണ്ട് പാത്രത്തിലാക്കി കൊടുത്താ കൊള്ളാം. പോയാ പോയാ ആ ഞാൻ അകത്തോണ്ടോന്ന് നോക്ക്, പിന്നെ കൊടുക്കാം. കാക്കയുണ്ട്, കാക്ക ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ടാവും. വിശന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാറൂല, ഇവിടെ തന്നെ നിൽക്കും. ഇപ്പൊ ഇവിടെ വന്നൊന്ന് കറങ്ങിയടിച്ചു പോയതാണ് ആള്.
ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് പിന്നെ അവിടെ നിന്നിട്ടേ ഞാൻ വിളിച്ചപ്പോ ഉടനെ ഇങ്ങോട്ട് വന്നാണ് ഇവിടെ.
ആ അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ആള് വന്നവിടെ നിന്നെങ്കിലും പിന്നീട് എന്തോ കണ്ട് ആൾ ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് നീങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ ഫുഡ് ഒന്ന് ചൂടാക്കിയൊക്കെ എടുക്കണമല്ലോ, ഫ്രിഡ്ജിലിരിക്കണല്ലേ ബീഫൊക്കെ. അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് കാണാനില്ല. അപ്പോൾ അപ്പം അന്വേഷിച്ചിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതാണ് കേട്ടോ. അങ്ങനെ രാത്രി വരെ കാത്തു വെച്ചിട്ടാണ് രാത്രി പിന്നെ എല്ലാവരും കൂടിയാണ് വന്നത്. എല്ലാവർക്കും കൂടി നമ്മൾ ഫുഡ് കൊടുക്കുകയും ചെയ്തു. അപ്പം ഞാൻ റൂബിയുമായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന് ഇവിടെ ഇരുന്നതാണ്. ഞാനവിടെ ഇരിക്കണേണ്. റൂബി പക്ഷേ അവളുടെ ഒരു പ്രഗ്നൻസിയുടെ എന്താ സ്യൂഡോ പ്രഗ്നൻസി എന്നെന്തോ എല്ലാവരും എനിക്കന്ന് കമൻറ്റിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ സ്യൂഡോ പ്രഗ്നൻസിയുടെ ഒരു ഭാഗമാണ് ഈ മാന്തലെല്ലാം. എന്നിട്ട് പിന്നെ അത് വിഷമിച്ചങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. ഉള്ളിൽ ആ ഒരു ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടങ്ങനെ കിടക്കുന്നതാണ് ആൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചായയൊക്കെ ഇട്ട് നമ്മൾ ഡിന്നറെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ ക്ലീനിങ്ങും പാത്രം കഴുകലും എല്ലാം ഒന്ന് ചെയ്തപ്പം ബോറടിക്കാതിരിക്കാൻ പാട്ടൊക്കെ വെച്ചിട്ട് തന്നെയാണ് നിന്ന് ചെയ്യണത് കേട്ടോ. പിന്നെ ഞാൻ ചുറ്റുമൊക്കെ ഒന്ന് നോക്കും, എന്തെങ്കിലും മറന്ന് ഇട്ടിട്ടുണ്ടോ ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ളത് വല്ലതുമൊക്കെ ചെറിയ പാത്രത്തിലാക്കിയിട്ട് ചില സമയത്ത് മറന്നു പോകും എടുത്ത് വെക്കാൻ, അവിടെ ഇരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇതൊക്കെ നോക്കും. എല്ലാം കഴിഞ്ഞ് കിടക്കാനായിട്ട് വന്ന് ഏറ്റവും ആദ്യം എഴുന്നേൽക്കണതും വീട്ടമ്മ തന്നെയാണ്, ഏറ്റവും അവസാനം കിടക്കുന്നതും വീട്ടമ്മ തന്നെയാണ് അല്ലേ? എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ റയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ റയൻ ഞാൻ കിടക്കണവരെ എൻ്റെ പിന്നാലെ നടക്കും കേട്ടോ. അപ്പോൾ റയനും റൂബിയും കൂടിയാണ് നടന്നിരുന്നത് വെച്ചത്. ഇപ്പോൾ റയൻ ഇല്ലാത്തതുകൊണ്ട് റൂബി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. റിച്ചാർഡ് പോയി റൂമിൽ കിടക്കുന്നുണ്ട്, പപ്പയും റൂമിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ റൂബി ഞാനില്ലാതെ പോയിട്ട് റൂമിൽ കയറൂല. അപ്പോൾ ഞാൻ ചുറ്റുമൊക്കെ ഒന്ന് നോക്കിയതാണ്, ഇവിടെ എല്ലാം വൃത്തിയായി കിടക്കുന്നുണ്ടെന്ന്. എല്ലാം വൃത്തിയായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി സമാധാനം കിടന്നുറങ്ങാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.